ഒരു കാലത്ത് ഈ ബ്രസീലിയൻ ഫോർവേഡ് റയൽ മാഡ്രിഡിന് എല്ലാം എല്ലാമായിരുന്നു. റയൽ മാഡ്രിഡ് ഗോളടിക്കുമ്പോഴും പ്രധാനപ്പെട്ട മത്സരങ്ങൾ ജയിക്കുമ്പോഴും കിരീടങ്ങൾ നേടുമ്പോഴും എല്ലാത്തിലും അയാളുടെ നിർണായകമായ സംഭാവനകൾ ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന റയൽ മാഡ്രിഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോർവേഡ് പടിയിറങ്ങിയപ്പോൾ റയൽ മാഡ്രിഡ് നേടിയ ആ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതിൽ റോഡ്രിഗോ ഗോസ് എന്ന താരത്തിന്റെ ഗോളുകളും അസിസ്റ്റുകളും മറ്റുള്ള സംഭാവനകളും നിങ്ങൾ ഓർക്കുന്നില്ലേ? ചാമ്പ്യൻസ് ലീഗിൽ ആ സെമി ഫൈനലിൽ സിറ്റിക്കെതിരെയുള്ള കംബാക്കിലും അയാളുടെ പേരല്ലാണ്ട് മറ്റാരുടെ പേരാണ് നാം ഓർത്തു വെക്കേണ്ടത്? ഇങ്ങനെ ഇങ്ങനെ അയാൾ ഓർത്തു വെക്കാൻ എത്ര നിമിഷങ്ങളാണ് അയാൾ ആ ജേഴ്സിയിൽ നമുക്ക് തന്നിട്ടുള്ളത്. അതെ, റോഡ്രിഗോ ഗോസ് എന്നത് റയൽ മാഡ്രിഡിന്റെ എല്ലാം എല്ലാമായിരുന്നു. മാഡ്രിഡ് ആരാധകരുടെ ഇടനെഞ്ച് കീഴടക്കിയ ഒരു താരമായിരുന്നു. എന്നാൽ ഇന്ന് സാബി അലോൻസോയുടെ റയൽ മാഡ്രിഡ് ആകെ മാറിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഈ റോഡ്രിഗോയുടേത്. പണ്ടൊരിക്കൽ റയൽ മാഡ്രിഡ് മുന്നേറ്റത്തിൽ എതിരാളികളെ വിറപ്പിച്ച ഈ ബ്രസീലിയൻ താരം ഇന്ന് ഫോം ഔട്ടായിരിക്കുന്നു. പല മത്സരങ്ങളിലും അയാൾ ബെഞ്ചിലിരിക്കുകയാണ്. അവസാനമായി അയാൾ ഗോളടിച്ചിട്ട് മുപ്പത് മത്സരങ്ങളായി എന്ന് കേൾക്കുമ്പോൾ നിരാശയാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാലത്ത് റയൽ മാഡ്രിഡിന്റെ എല്ലാം എല്ലാമായിരുന്നു അയാൾ അവസാനമായി മുപ്പത് മത്സരങ്ങളിൽ ഗോളടിച്ചിട്ടില്ല എന്ന് പറയുന്നത് നിരാശാജനകം തന്നെയല്ലേ? ഇതെന്തൊരു സ്റ്റാറ്റാണ്! എവിടെയാണ് അയാൾക്ക് പിഴച്ചത്? എന്താണ് അയാൾക്ക് സംഭവിച്ചത്? വരുന്ന വാർത്തകൾ അനുസരിച്ച് അയാൾ ടീം വിടാൻ സാധ്യത കൂടുതലാണ്. ബ്രസീലിലെ സാവോപോളോ എന്ന സംസ്ഥാനത്തെ ഒസാസ്കോ എന്ന ചെറിയ നഗരത്തിലാണ് രണ്ടായിരത്തി ഒന്ന് ജനുവരി ഒമ്പതിന് റോഡ്രിഗോ സിൽവ ഡി ഗോസ് ജനിച്ചത്. ബ്രസീലിലെ സ്ട്രീറ്റ് ഫുട്ബോളിന്റെ ഭാവം തന്നെ അവന്റെ ബാല്യത്തെ നിറച്ചിരുന്നു. ചെറിയ മൈതാനങ്ങളിലും ഇടുങ്ങിയ വഴികളിലും പന്ത് തട്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. പന്ത് കാലിൽ കിട്ടുമ്പോൾ സമയം മങ്ങിപ്പോകുമോ എന്ന പോലെ പന്തിന് പിന്നാലെ ഓടുന്നവനിൽ ഒരിടത്തും അവന് ക്ഷീണം തോന്നില്ലായിരുന്നു. റോഡ്രിഗോയുടെ മാതാപിതാക്കൾ രണ്ടുപേരും അവന് സപ്പോർട്ടുള്ള പശ്ചാത്തലമായിരുന്നു. അതുകൊണ്ട് തന്നെ മകന്റെ കഴിവിൽ നിന്ന് ചിലതെങ്കിലും വലിയതുണ്ടാകുമെന്ന് അവർ ആലോചിച്ചിരുന്നു. പതിനൊന്നാം വയസ്സിൽ സാന്റോസ് എഫ് സിയിലൂടെ അവൻ പ്രവേശിക്കുകയാണ്.
അവന്റെ സ്വപ്നങ്ങൾക്ക് യഥാർത്ഥ രൂപം കിട്ടാൻ തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു. ഒരിക്കൽ നെയ്മർ നടന്നു വന്ന വഴിയിലൂടെ തന്നെ നടക്കുകയെന്ന ബോധം റോഡ്രിഗോക്ക് വലിയ ആത്മവിശ്വാസം നൽകി. രണ്ടായിരത്തി പതിനേഴിൽ പതിനാറ് വയസ്സിൽ സാന്റോസിന്റെ സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. അവിടെ അത്ഭുതകരമായ പ്രകടനമാണ് റോഡ്രിഗോ കാഴ്ചവെച്ചത്. അതിനാൽ തന്നെ യൂറോപ്യൻ ക്ലബ്ബുകളുടെ റഡാറിലേക്ക് അവൻ എത്തുകയാണ്. അദ്ദേഹം പന്ത് തൊടുന്ന ഓരോ നിമിഷവും ആത്മവിശ്വാസം നിറഞ്ഞതായിരുന്നു. അവന്റെ പ്രായത്തിനേക്കാൾ ഏറെ പരിചയസമ്പന്നനെന്ന പോലെ അയാൾ പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ അയാൾ റയൽ മാഡ്രിഡിലേക്ക് കൂടുമാറുകയാണ്. റോഡ്രിഗോയുടെ ഈ ട്രാൻസ്ഫർ സാധാരണ ഒരു ട്രാൻസ്ഫർ അല്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ റയൽ മാഡ്രിഡ് അദ്ദേഹത്തെ ഒപ്പുവെച്ചപ്പോൾ ലോകം മുഴുവൻ നോക്കി നിന്നു. നാൽപ്പത്തഞ്ച് മില്യൺ യൂറോയുടെ ഒരു ട്രാൻസ്ഫർ ആയിരുന്നു അത്. ആ ഒരു യുവതാരത്തിന് ചരിത്രപരമായ വിലയായിരുന്നു അത്. പക്ഷേ അതെല്ലാം അദ്ദേഹത്തിന്റെ കഴിവിനോടുള്ള ക്ലബിന്റെ വിശ്വാസത്തിന്റെ അടയാളമായിരുന്നു. റയൽ മാഡ്രിഡിലെ കളിക്കാർക്കൊപ്പം ആദ്യ കാലയളവിൽ അദ്ദേഹത്തെ ഒരു ചെറിയ കുട്ടിയെന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്. പക്ഷേ റോഡ്രിഗോയുടെ മറുപടി മൈതാനത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം നേടിയ ഹാട്രിക് വെറും പതിനെട്ടാം വയസ്സിലായിരുന്നു. ആ രാത്രിക്ക് ശേഷം ഫാൻസുകൾ അദ്ദേഹത്തെ റോഡ്രിഗോൾ എന്ന് തന്നെ വിളിക്കാൻ തുടങ്ങി. അന്ന് മുതൽ അയാൾ റയലിന്റെ എല്ലാം എല്ലാമായിരുന്നു. റയൽ മാഡ്രിഡിന്റെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ മത്സരങ്ങളിലൊന്നായ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിലെ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ റോഡ്രിഗോ അവതരിച്ചത് സാധാരണ പ്രകടനത്തോടെയല്ല, അതൊരു അത്ഭുതമായ പ്രകടനമായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ സെമി ഫൈനൽ രണ്ടാം ലെഗിൽ തൊണ്ണൂറ്റിയൊമ്പതാം മിനിറ്റ് എല്ലാം തീർന്നുവെന്ന് ലോകം കരുതിയതായിരുന്നു. എന്നാൽ റോഡ്രിഗോ രണ്ട് മിനിറ്റിനകം രണ്ട് ഗോളുകൾ നേടുന്നു. ആ രണ്ട് ഗോളുകൾ തന്നെയാണ് മാഡ്രിഡിനെ അന്ന് ഫൈനലിലേക്ക് എത്തിച്ചത്. പിന്നീട് ലിവർപൂളിനെതിരെയുള്ള യു സി എൽ ഫൈനൽ, അതിലും അയാളുടെ പങ്ക് വലുതായിരുന്നു. റയൽ മാഡ്രിഡ് ലീഗ് ടൈറ്റിൽ നേടിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണുകളിൽ റോഡ്രിഗോയുടെ സ്ഥിരത എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രധാന മത്സരങ്ങളിൽ അയാൾ ഗോളുകൾ കണ്ടെത്തി. കൂടാതെ സൂപ്പർ കപ്പും കോപ്പ ഡെൽറേയും ലാലിഗയും ക്ലബ്ബ് വേൾഡ് കപ്പും യു സി എല്ലും എല്ലാം ആ ജേഴ്സിയിൽ അയാൾ നേടുന്നുണ്ട്. റോഡ്രിഗോ വെറും ഒരു വിങ്ങർ എന്നതിലേറെ ഒരു മാച്ച് മൊമെന്റ് ക്രിയേറ്ററാണ്. തൊണ്ണൂറ് മിനിറ്റിൽ പോലും ഗെയിം മാറ്റാനാകുന്ന മെന്റൽ കമ്പോസർ, അതാണ് അവനെ വ്യത്യസ്തനാക്കുന്നത്. റയൽ മാഡ്രിഡ് ചരിത്രത്തിൽ ഏറ്റവും ക്ലച്ച് യങ് പ്ലേയേഴ്സ് ലിസ്റ്റിൽ റോഡ്രിഗോ ഇതിനോടകം തന്നെ മുന്നിൽ നിൽക്കുകയാണ്. അവന്റെ ഗോളുകളും അസിസ്റ്റുകളും മാത്രമല്ല, ഏറ്റവും പ്രയാസമുള്ള നിമിഷങ്ങളിൽ ടീമിനെ പിടിച്ചു നിർത്താനുള്ള മാനസിക ശക്തിയാണ് അവനെ റോയലി സ്പെഷ്യലാക്കുന്നത്. പക്ഷേ ഇന്നയാൾ റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡിലെ ഏറ്റവും മോശം താരമായി മാറുന്ന കാഴ്ച നാം കാണുകയാണ്. അയാൾക്ക് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു.
ടീം വിടാനാണ് സാധ്യത കൂടുതൽ. എന്നിരുന്നാലും ഏത് ടീമിലേക്ക് അയാൾ കൂടുമാറിയാലും അയാൾ പരിപൂർണമായി തിരിച്ചു വരട്ടെ. അയാളുടെ ആ തിരിച്ചുവരവിനായി നമുക്ക് കാത്തിരിക്കാം.